ഞാനില്ലാതെ നമ്മുടെ സ്ഥാപനം ഒന്നും മുന്നോട്ട് പോകില്ല.
12 വയസ്സിൽ കണ്ണേട്ടന് അപകടം പറ്റിയതല്ലേ? അതിനുശേഷം കമ്പനിയുടെ കാര്യങ്ങളെല്ലാം കണ്ണേട്ടൻ ഏറ്റെടുത്തത് 20 വയസ്സ് കഴിഞ്ഞിട്ടല്ലേ?
എങ്കിലും ഒരു 10-18 വയസ്സ് മുതൽ എന്റെ മേൽനോട്ടമുണ്ടായിരുന്നു. പഠിത്തവും ബിസിനസ്സും ഞാൻ ഒന്നിച്ചു കൊണ്ടുപോകായിരുന്നു. ആ സമയത്തൊക്കെ എന്നെ സഹായിച്ചുകൊണ്ടിരുന്നത് അമ്മാവനാ.
അന്ന് സത്യസന്ധമായിട്ടാണോ കമ്പനി അമ്മാവൻ സ്നേഹിച്ചോണ്ടിരുന്നത്?
ഒരിക്കലുമല്ല. ഒരുപാട് തിരിമറി നടത്തിയിട്ടുണ്ട് അച്ഛനുള്ള കാലത്ത്. അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അയാളത്ര ശരിയല്ലാന്ന്. പിന്നെ എൻ്റെ അമ്മ മരിച്ച ശേഷം സ്വന്തം പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തോണ്ടാ അച്ഛൻ കണ്ണടച്ചത്. പിന്നെ ഞാൻ MBA ഒക്കെ കഴിഞ്ഞ ശേഷം കമ്പനി എൻ്റെ നിയന്ത്രണത്തിലായി. അതിൽ പിന്നീട് അങ്ങോട്ട് അധികം തിരിമറിയൊന്നും കമ്പനിയിൽ നടന്നിട്ടില്ല. പിന്നെ കൺസ്ട്രക്ഷൻ മേഖലയിൽ അമ്മാവനും ഉണ്ണിയും എല്ലാം കൂടെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേരുവകളൊക്കെ ചേർക്കുന്ന പോലെ കെട്ടിടം പണിയിലും ചേരുവകൾ കൃത്യമായിരിക്കണം. അല്ലെങ്കിൽ ഈ കെട്ടിടങ്ങൾക്ക് ഒരു പെർഫെക്ഷൻ ഉണ്ടാവില്ല. ഒരുപാട് ചോർച്ചയൊന്നും ഉണ്ടാവില്ല, എങ്കിലും ചെറിയ തോതിൽ അമ്മാവനും ഉണ്ണിയും കൂടെ മുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഈ ഫിനാൻസിയേഴ്സിൽ നിന്നും ബിസിനസ്സിൽ നിന്നൊക്കെ മാറി നിന്നാൽ വലിയ പ്രശ്നമാകും മഹി.
ഫിനാൻസിസിലെ കാര്യങ്ങള് ഞാൻ നോക്കാന്ന് പറഞ്ഞല്ലോ കണ്ണേട്ടാ. ഞാനിപ്പോ കാര്യങ്ങളൊക്കെ ഏതാണ്ട് പഠിച്ചില്ലേ?
ഞാൻ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഏതു നേരം എനിക്ക് കൂട്ടിരിക്കണമെന്ന് പറഞ്ഞ് അവസാനം താൻ കാല് മാറരുത്.
ഇല്ല, കണ്ണേട്ടന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി ഞാൻ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാ.
എന്നാ പിന്നെ അടുത്ത ഏതെങ്കിലും ദിവസം തന്നെ നമുക്ക് അവിടെ അഡ്മിറ്റ് ആവാം.
ശരി കണ്ണേട്ടാ.
നല്ല സന്തോഷത്തിലാണല്ലോ.
പിന്നെ സന്തോഷം ഇല്ലാതിരിക്കോ? ഇനി കണ്ണേട്ടന്റെ ജീവിതത്തിൽ വലിയ മാറ്റമായിരിക്കും, അതെനിക്ക് ഉറപ്പാ. അതെ, ഈ ഷർട്ടൊന്നഴിച്ചേ.
ആ ആന്തിന്?
ഇനിയിപ്പോഴേ അവിടെ ചെല്ലുമ്പോ എണ്ണത്തോണിയിലൊക്കെ കിടക്കേണ്ടി വരും. അതിനു മുമ്പൊരു റിഹേഴ്സൽ. ഷർട്ടൊക്കെ അങ്ങോട്ട് ഊരി റെഡിയായിട്ടിരുന്നേ, ഞാൻ പോയി എണ്ണ എടുത്തിട്ട് വരാം.
ഇനിയിപ്പോ ആലോചിക്കാനോ ചിന്തിക്കാനോ ഒന്നും സമയമില്ല. വീട്ടിലെ ചികിത്സ അവൻ മതിയാക്കിയിട്ട് നാട്ടു ചികിത്സയ്ക്കായിട്ട് അവൻ തോമസ് വൈദ്യന്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ അതെനിക്കറിയാത്ത സ്ഥലമൊന്നും അല്ല. ഞാൻ അവിടെ കിടന്നിട്ടുള്ളതാ. പിന്നെ പറഞ്ഞത് ഞാനങ്ങ് ചെയ്തിരിക്കും.
അച്ഛാ, മഹാലക്ഷ്മി നടത്തിക്കാൻ കൊണ്ടുപോയവനെ വെള്ള പുതപ്പിച്ചേ ഞാൻ പുറത്തിറക്കൂ.
എടാ, നീ പറയുന്നതൊക്കെ അതേപടി നടക്കണമെന്നില്ല. മഹാലക്ഷ്മി സാത്താൻ കൂടിയ സന്തതിയാ. അവക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്.
അച്ഛനൊന്ന് ചുമ്മാ തരുന്നേ. കരുണയുടെ അച്ഛൻ ഏതോ മണ്ടന്മാരെയാ ജോലി ഏൽപ്പിച്ചത്. ആ, അവന്മാര് കാശും വാങ്ങിച്ചോണ്ട് അങ്ങേരങ്ങ് പറ്റിച്ചു.
അങ്ങനെയെങ്കിൽ നീയും കുറെ പണം മുടക്കിയല്ലോ ആ സാഗറിനെ കൊണ്ട് തെറ്റിദ്ധാരണ പരത്താനായിട്ട്. എന്നിട്ടെന്തായി, വിജയിച്ചോ?
എന്റെ അച്ഛൻ അവിടെ അവൻ മണ്ടനായിപ്പോയി, അതുകൊണ്ടാണ് വിജയിക്കാതിരുന്നത്. അവന്റെ മഹാലക്ഷ്മിയെക്കുറിച്ചുള്ള ധാരണ തെറ്റായിരുന്നു.
എടാ മോനെ, മഹാലക്ഷ്മിയും കണ്ണനും തമ്മിൽ പിരിയണമെന്ന് നിന്നേക്കാൾ ആഗ്രഹിക്കുന്നത് ഞാനാ. എന്റെ പെങ്ങളെ വിശ്വനാഥന് കൊടുത്ത കാലം മുതല് അവന്റെ സ്വത്തിൽ എനിക്കൊരു കണ്ണുണ്ട്. അതങ്ങനെ തന്നെ നിൽക്കുക. ആ സാഹചര്യത്തിൽ ആശിച്ച മുതൽ കിട്ടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യൂടാ. പക്ഷേ ഇവിടെ വല്ലാത്ത പ്രതിസന്ധിയിലേക്കാ ആ മഹാലക്ഷ്മി നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അവളുടെ അയ്യപ്പ ഭഗവാനെ പുഴയിലെറിഞ്ഞ നീന്തി കരക്കെത്തും. അവളെ പുഴയിലെറിഞ്ഞാലും അത് തന്നെയായിരിക്കും അവസ്ഥ. നീന്താൻ അറിയത്തില്ലെങ്കിലും അവളും നീന്തി കരക്കെത്തും. അല്ലെങ്കിൽ അവളെ കരക്കെത്തിക്കാൻ ആരെങ്കിലും വരും. അങ്ങനെ ഒരുത്തി എന്ത് ചെയ്യാൻ പറ്റൂടാ?
അച്ഛനൊന്ന് നിർത്തിക്കാ അച്ഛാ. അതിനി അവളെ അല്ലല്ലോ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നേ, അവനെ അല്ലേ കണ്ണനെ. അവനും അവന്റെ അച്ഛനും ഈ പറയുന്ന ശക്തിയൊന്നുമില്ല. അതുണ്ടായിരുന്നെങ്കിൽ അവന്റെ അച്ഛൻ അന്ന് മരിക്കത്തില്ലായിരുന്നല്ലോ. <laughs> ഇനിയെല്ലാം അച്ഛൻ എനിക്ക് വിട്ടേക്ക്. ഒന്നുകിൽ കണ്ണനും മഹാലക്ഷ്മിയും സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കും, അതല്ലെങ്കിൽ നമ്മൾ ജീവിക്കും. രണ്ടിലൊന്ന് നടക്കണോ അച്ഛാ?